മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനാണ് ഇപ്പോഴത്തെ നമ്മുടെ കേരള സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി kbgneshkumar. മലയാള സിനിമയിൽ അദ്ദേഹം ചെയ്ത വേഷങ്ങളിലൂടെയാണ് അദ്ദേഹം ശ്രദ്ധേയനായി മാറിയത്. പ്രശസ്ത സംവിധായകനായ KG ജോർജുമായുള്ള പരിചയമാണ് സിനിമാ രംഗത്തേക്ക് വരാൻ ഗണേഷിന് പ്രചോദനമായത്. KG George സംവിധാനം ചെയ്ത 1985-ൽ റിലീസായ ഇരകൾ എന്ന സിനിമയിലെ മാനസിക രോഗം ബാധിച്ച നായകനായി അഭിനയിച്ചുകൊണ്ടായിരുന്നു ഗണേഷിന്റെ സിനിമാ അരങ്ങേറ്റം. 1987-ൽ മോഹൻലാൽ നായകനായ ചെപ്പ് എന്ന സിനിമയിലെ ഗണേഷിന്റെ വില്ലൻ വേഷം നിരൂപക പ്രശംസ നേടിയിട്ടുമുണ്ട്. കമ്മീഷണർ എന്നിങ്ങനെ നിരവധി സിനിമകളിൽ ശ്രദ്ധേയ വേഷങ്ങളാണ് ഗണേഷ് ചെയ്തത്. 1990കളുടെ മധ്യത്തിൽ സപ്പോർട്ടിംഗ് റോളുകളിലൂടെയും വില്ലൻ വേഷങ്ങളിലൂടെയും ഗണേഷ് മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നു. ഇതുവരെ ഏകദേശം 250 സിനിമകളിൽ അഭിനയിച്ചും കഴിഞ്ഞു. 2000 വർഷത്തിന്റെ തുടക്കത്തിൽ സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്കെത്തിയ ഗണേഷ് 2001-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പത്തനാപുരത്ത് നിന്ന് UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. അന്ന് ജയം കൈവരിക്കുകയും AK Antony മുഖ്യമന്ത്രിയായ UDF മന്ത്രിസഭയിലെ ഗതാഗത വകുപ്പിന്റെ ചുമതലയുള്ള ക്യാബിനറ്റ് മന്ത്രിയായും പ്രവർത്തിച്ചു. 2001-ൽ സംസ്ഥാന നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനായി മാറി. പിന്നീട് സെലക്റ്റീവ് റോളുകളിൽ മാത്രം സിനിമയിൽ അഭിനയിച്ചു. രാഷ്ട്രീയ ഇമേജിനെ അഭിനയ ജീവിതം ഒരു തരത്തിലും ബാധിക്കാതിരിക്കാൻ വില്ലൻ വേഷങ്ങൾ പൂർണ്ണമായും അദ്ദേഹം ഒഴിവാക്കുകയും ചെയ്തു. പിന്നീട് കോമഡി റോളുകളിലും ഉപനായകനായും സിനിമയെ അഭിനയം തുടരുന്ന ഗണേശിന് സൂര്യ ടിവിയിലെ മാധവം എന്ന ടെലി സീരിയലിലെ അഭിനയത്തിന് 2007-ലെ മികച്ച TV അഭിനേതാവിനുള്ള സംസ്ഥാന പുരസ്കാരവും ലഭിക്കുകയുണ്ടായി. 2008-ലെ ഫ്രെയിം മീഡിയ ഗാലപ്പ് പോളിൽ മികച്ച നടനുള്ള സീരിയൽ അവാർഡ് അമൃത ടിവിയിലെ അളിയന്മാരും പെങ്ങന്മാരും എന്ന പരമ്പരയ്ക്കും ലഭിച്ചു. 2001-ലെ AK Antony നയിച്ച UDF മന്ത്രിസഭയിലെ ഗതാഗത വകുപ്പ് മന്ത്രിയായ ഗണേഷ് 2003-ൽ പിതാവ് R ബാലകൃഷ്ണപിള്ളയ്ക്ക് മന്ത്രിയാകാൻ വേണ്ടി രാജിവെക്കുകയാണുണ്ടായത്. 2011-ലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയായിരുന്ന ഗണേഷ് ഭാര്യയുമായുള്ള വിവാഹമോചന തർക്കത്തെ തുടർന്ന് 2013-ൽ രാജിവെക്കുകയും ചെയ്തു. കേരള കോൺഗ്രസ് ബിയുടെ ചെയർമാനായി തുടരുന്ന 2001 മുതൽ തുടർച്ചയായി 5 തവണ നിയമസഭാ അംഗമായ ഗണേഷ് കുമാർ രണ്ടാം പിണറായി മന്ത്രിസഭ പുനർസംഘടനയുടെ ഭാഗമായി 2023 ഡിസംബർ 29-ന് സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രിയായി സ്ഥാനമേൽക്കുകയായിരുന്നു. ജനോപകാരപ്രദമായ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ജനകീയനായ മന്ത്രിക്ക് ഏറെ സ്നേഹത്തോടെ പിറന്നാൾ ആശംസകൾ നേരുകയാണ് മലയാളികൾ.